Bigg Boss Malayalam season 7 ലൈവിലിപ്പോൾ ടാസ്കിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ലക്ഷ്യയുദ്ധമാണ് നടക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ വലിയ തുക ടാസ്കിലൂടെ കിട്ടാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പീഡ് അഥവാ വേഗത ഈ ഒരു ടാസ്കിൽ വളരെ പ്രധാനമാണെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. കൂടാതെ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്ത്രങ്ങൾ ഉപയോഗിക്കണമെന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. സോ തന്ത്രവും സ്പീഡും ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും നമ്മൾ ഇത്രയും കാലം ഈ സീസൺ കണ്ടതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇവർ ഇത് ഉപയോഗിക്കാൻ പോകുന്നില്ല. ഇത് രണ്ടും ഉപയോഗിക്കാൻ പോകുന്നില്ല. പകരം അവരുടെ ആരോഗ്യം കായികമായിട്ടായിരിക്കും ഇവർ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത്. ഫിസിക്കലായിട്ടായിരിക്കും ഇവർ ഓരോന്ന് ചെയ്യാൻ പോകുന്നതെന്നും ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇവർക്ക് തന്ത്രവും കുതന്ത്രവും ഒന്നും കാര്യമായിട്ട് വശമില്ല. പിന്നെ നമുക്ക് നോക്കാം, എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിടിയും വലിയും ഒക്കെ നടക്കുന്നുണ്ട്. അവസാനം ആദിലയാണെന്ന് തോന്നുന്നു കരയുന്നൊക്കെയുണ്ട്. ഒരു ഡസ്റ്റ്ബിന്നൊക്കെയുണ്ട്. പിന്നെ ഇവരുടെ ഫോട്ടോ ഒട്ടിച്ച കുറച്ച് ബോക്സുകളൊക്കെയുണ്ട്. സോ ഇതിനെ തട്ടിപ്പറിച്ച് അതിലിടണമെന്നോ എന്താ അങ്ങനെ എന്തോ ആണ് ടാസ്ക് എന്നുള്ളതെന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം ടാസ്ക് ലെറ്റർ വായിച്ചാലേ നമുക്കും കാര്യം ക്ലിയർ ആവുള്ളൂ. എന്തായാലും അത്യാവശ്യം ദേഹം ഇളകുന്ന ടാസ്ക്കാണ്. ഫിസിക്കലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. എന്തായാലും ടാസ്ക് നമുക്ക് കാണാം. അതിനുശേഷം അപ്ഡേറ്റ്സുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.